ജീവനും ഭക്തിക്കുമുള്ളതെല്ലാം തന്ന് ഓരോ ദിവസവും നമ്മെ വഴി നടത്തുന്ന നല്ല ദൈവം അനുഗ്രഹിക്കപ്പെട്ട മറ്റൊരു പ്രഭാതം കൂടി ദാനമായി തന്നതിനാൽ നമുക്ക് ഹൃദയംഗമായി ദൈവത്തിന് നന്ദി പറയാം. 2 corinthians 5:7 നമുക്ക് ഇങ്ങനെ കാണുവാൻ കഴിയുന്നു: കാഴ്ചയാലല്ല വിശ്വാസത്താലത്രേ ഞങ്ങൾ നടക്കുന്നത്. നമുക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ടെന്നുള്ള കാര്യം ഈ പ്രഭാതത്തിലും നാം മറന്നു പോകരുത്. വിശ്വാസത്താൽ പൂർവ്വപിതാക്കന്മാർ യാത്ര തിരിച്ചു. അബ്രഹാം വിശ്വാസത്താൽ ദൈവത്തിൻ്റെ വാഗ്ദത്തം കേട്ട് യാത്ര തിരിച്ചതുപോലെ, ഇസഹാക്ക് വിശ്വാസത്താൽ മുന്നോട്ട് പോയതുപോലെ, ഏലിയാവ് വിശ്വാസത്താൽ ദൈവത്തിൻ്റെ വാക്ക് കേട്ട് അനുസരിച്ച് മുൻപോട്ട് പോയതുപോലെ, പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വാഗ്ദത്ത വചനങ്ങളെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുവെങ്കിൽ ഒരു ദൈവ പൈതൽ ഒരിക്കലും തകർന്നു പോകില്ല. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. വിശ്വസിക്കുന്നവന് സകലവും സാധ്യം. ഈ പ്രഭാതത്തിലും എന്നോട് ചേർന്ന് പറയുവാൻ കഴിയട്ടെ, വിശ്വാസത്താൽ അത് സാധ്യമാകും. അത് സാധ്യമാകില്ല, അത് നടക്കത്തില്ല, നീ വിജയിക്കില്ല എന്ന് നിന്നെ നോക്കിക്കൊണ്ട് ശത്രു വെല്ലുവിളിക്കുന്ന ഏത് കാര്യമായാലും എൻ്റെ ദൈവത്താൽ സാധ്യമാണ്. കാഴ്ചയാലല്ല, വിശ്വാസത്താൽ മുന്നോട്ട് പോകാം നമുക്ക്. ഈ പ്രഭാതത്തിലും എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.